ഇന്നത്തെ പരിപാടി എന്നാന്നോ? ഇന്നത്തെ അല്ല, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഈ പരിപാടി. തേക്കും കേട്ടോ, ഈ മിറ്റം കിട്ടിയതിന്റെ സൈഡ് തേക്കുവാണേ. അപ്പോൾ ഓരോ ദിവസം കുറച്ച് കുറച്ച് തേച്ച് തേച്ച് ഇന്നിപ്പം ഇവിടെ എത്തി. അങ്ങ് ആ മൂലന്ന് തുടങ്ങി വന്നതാ. അന്നേരം അപ്പം നമുക്ക് പറ്റുന്ന പോലെ ഒരു ശകല ശകലം ചെയ്യുവാണെങ്കിൽ അത്ര ആവൂലോ. ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും നമ്മളിങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം. ഈ താഴെ വീഴുന്ന ഞാൻ ഈ താഴത്തെ പടി അങ്ങ് തേച്ച് വിടും കേട്ടോ. ലാസ്റ്റ് ഒരു ചെറിയൊരു മിനുസാക്കല്. തറയൊക്കെ ആക്കുമ്പോ ഭയങ്കര മിനുസം പെര തേക്കുന്ന പോലെ ഒന്നും വേണ്ടല്ലോ. അപ്പൊ നമ്മളെ ആദ്യം അങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതുണ്ടോ, ഇതിന്റെ ജസ്റ്റ് ഒന്നിങ്ങനെ ഉണ്ടോ. അപ്പൊ ബാക്കിയും കൂടി അങ്ങനെ ആക്കിയിട്ട് നമുക്ക് കുറച്ചും കൂടി ഒരു മെനയില് ഒന്നും കൂടി തേച്ച് വിട്ടാൽ അടിപൊളിയായിട്ട് വരും. സംഭവം ഇതുണ്ടല്ലോ, കോൺക്രീറ്റിന്റെ പൊടിയാട്ടോ. അപ്പം അതില് ഇച്ചിരി ഭയങ്കര കട്ടിയുള്ള തരിയാ. അന്നേരം ഇത് തേപ്പിങ്ങിനൊന്നും കൊള്ളുകയല്ല. അപ്പൊ ഇവിടെ ബാലൻസ് കിടന്നത് ഞാൻ എടുത്തൊന്ന് പയറ്റി നോക്കുന്നതാ. ഇനി മുകളിലത്തെ പടിയും കൂടി സെറ്റാക്കാം. ഭയങ്കര ലെവലും ഒന്നുമില്ലെങ്കിലും ആരും തെറ്റ് പറയുകയല്ല, ആ ഒരു പരുവത്തിൽ നമ്മളാക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ പരിപാടി. ആക്കുന്നത് തേക്കും, തേച്ച് വൈറ്റ് അടിക്കും, എന്നിട്ട് പെയിന്റ് അടിക്കും, അങ്ങനെയൊക്കെയാ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കേട്ടോ. ഇവിടെ വന്ന് നോക്കി ഇവിടെ കാണാനുണ്ടാവും. ചില ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടുണ്ട്, വെറുതെയാണോ വെറുതെയാണോ എന്നൊക്കെ.
അപ്പോഴേ ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഓരോ ദിവസം ഇത്ര ഇത്ര ആക്കും. അപ്പം ഇതാ ഇവിടം വരെ എത്തിച്ചു. ഇനിയിപ്പം അങ്ങോട്ട് വെള്ളം അടിച്ച് പായൽ ഇളങ്ങി ക്ലീൻ ചെയ്ത് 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 അങ്ങ് അവിടം വരെ എത്തണം. കുറേ റൗണ്ട് ഉണ്ടല്ലോ, നമ്മൾ അങ്ങ് അപ്പുറത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ ഇവിടം വരെ എത്തിയതാ കേട്ടോ. അപ്പൊ ഇതാണ് പരിപാടി കണ്ടോ. അത് കഴിഞ്ഞ ദിവസം ആക്കിയതാ. അവിടം വരെ ഉണങ്ങി കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് ഒന്ന് വൈറ്റും അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നലെ ഇവിടം വരെ ആക്കിയിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് ഇങ്ങനെ അവിടം വരെ ആക്കിയിട്ടുണ്ട് കണ്ടോ. അത് കാണുമ്പോ അറിയാം ഓരോ ദിവസം ചെയ്യുന്നതിന്റെ.